الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സൂറത്തുൽ മാഇദയിലെ 89-ാമത്തെ ആയത്താണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا يؤاخذكم الله باللغو في أيمانكم ولكن يؤاخذكم بما عقدتم الأيمان. فكفارته إطعام 10 مساكين من أوسط ما تطعمون أهليكم أو كسوتهم أو تحرير رقبة. فمن لم يجد فصيام 3 أيام ذلك كفارة أيمانكم إذا حلفتم. واحفظوا أيمانكم كذلك يبين الله لكم آياته لعلكم تشكرون. ലാ യുആഖിദുക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. ബില്ലഗ്വി ഫി ഐമാനിക്കും, നിങ്ങളുടെ പാഴ്ശപഥങ്ങളുടെ പേരിൽ, വെറുതെ സത്യം ചെയ്തതിൻ്റെ പേരിൽ, ശപഥം ചെയ്തതിൻ്റെ പേരിൽ അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. വലാക്കിൻ എന്നാൽ യുആഖിദുക്കും ബിമാ അഖദ്തുമുൽ ഐമാൻ, യുആഖിദുക്കും അവ നിങ്ങളെ പിടികൂടും, ബിമാ അഖദ്തുമുൽ ഐമാൻ മനപൂർവം ചെയ്ത ശപഥങ്ങൾ കൊണ്ട്. ഫകഫാറത്തുഹു അതിനുള്ള പ്രായശ്ചിത്തം, അങ്ങനെ ഒരാൾ മനഃപൂർവം ശപഥം ചെയ്യുകയും അത് ലംഘിക്കേണ്ടി വരികയും ചെയ്താൽ ഫകഫാറത്തുഹു, അപ്പം അതിന് പ്രായശ്ചിത്തം ഇത്ആമു അശറത്തി മസാക്കീന, 10 അഗതികൾക്ക് അന്നം നൽകലാണ്. മിൻ ഔസത്തി മാ തുത്ഇമൂന അഹ്ലീക്കും, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്ക് ഭക്ഷണം നൽകുന്നതിലെ മിതമായതിൽ നിന്ന്. ഔ കിസ്വത്തുഹും, അല്ലെങ്കിൽ 10 പേർക്ക് വസ്ത്രം നൽകണം. ഔ തഹരീറു റഖബ, അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കണം. ഫമല്ലം യജിദ്, ഇനി അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പറഞ്ഞതൊന്നും ഒരാൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫസുയാമു സലാസത്തി അയ്യാം, 3 ദിവസം നോമ്പെടുക്കണം. ദാലിക, അത് കഫാറത്തു ഐമാനിക്കും, നിങ്ങളുടെ ശപഥ ലംഘനത്തിനുള്ള പ്രായശ്ചിത്തമാണ്. ഇതാ ഹലഫ്തു, നിങ്ങൾ അങ്ങനെ സത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, ശപഥം ചെയ്തിട്ടുണ്ടെങ്കിൽ. വഹ്ഫലു ഐമാനക്കും, നിങ്ങളുടെ ശപഥങ്ങളെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാത്തി, ഇപ്രകാരമാണ് അള്ളാഹു അവൻ്റെ നിയമങ്ങളെ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി ഉള്ളവരായി തീരാൻ. അല്പം വലിയൊരായത്താണ്. ഏകദേശം സമാനമായൊരു കാര്യം നമ്മൾ സൂറത്തു അൽ-ബഖറയിലെ 224, 225 ആയത്തുകളിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് നോക്കണം, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അൽ-ബഖറയിലെ 224, 225 പേജ് 35, 36, 35, 36 പേജ് അവസാനത്തെ ആയത്തും 35-ലെ അവസാനത്തും 36-ലെ ആദ്യത്തും. വലാ തജ്അലുല്ലാഹ ഉർളത്തൽ ലിഐമാനിക്കും, നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങളുടെ ശപഥം ചെയ്യുന്നതിനുള്ളൊരു തടസ്സമാക്കരുത്. അൻ തബറു, പുണ്യം ചെയ്യുവാൻ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ അതിനൊരു തടസ്സമാക്കരുത്. പുണ്യം ചെയ്യുന്നതിന് തടസ്സമാക്കുക. വതത്തഖു വതുസ്ലിഹു, നിങ്ങൾ തഖ്വ കൈക്കൊള്ളണം, ഇസ്ലാഹ് നന്മ അനുവർത്തിക്കണം, ബൈനന്നാസി ജനങ്ങൾക്കിടയിൽ. അല്ലാഹു സമീഉൻ അലീം, അള്ളാഹു സർവശ്രോതാവും സർവജ്ഞനുമാണ്. വലാ, ഒന്നുകൂടെ അർത്ഥം പറയാം. വലാ തജ്അലുല്ലാഹ ഉർളത്തൽ ലിഐമാനിക്കും, നിങ്ങളുടെ ശപഥങ്ങൾക്ക് നിങ്ങൾ അള്ളാഹുവിനെ ഒരു തടസ്സമാക്കരുത്. ഉർളത്ത് പറഞ്ഞാൽ ലക്ഷ്യമാക്കുക, തടസ്സമാക്കുക.
എന്നൊക്കെയാണ് നിർദ്ദേശം. അൻ തബറു, പുണ്യം ചെയ്യുവാൻ, പുണ്യം ചെയ്യുന്നതിന് അള്ളാഹുവിനെ തടസ്സാക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യം ചെയ്യേണ്ടത് ചെയ്യാതിരിക്കാൻ അള്ളാഹുവാണ് സത്യം, ഞാൻ അങ്ങനെ ചെയ്യുകയില്ലെന്ന് പറയുക. അതാണ് അൻ തബറൂഹു എന്ന വാക്കിൽ ലാ വന്നിട്ടില്ലെങ്കിലും പുണ്യം ചെയ്യാതിരിക്കാൻ എന്നാണ് അതിൻ്റെ സൂചന. വത്തത്തഖു, തഖ്വ കൈക്കൊള്ളണം. വതുസ്ലിഹു ബൈനന്നാസി വല്ലാഹു സമീഉൻ അലീം, ജനങ്ങൾക്കിടയിൽ നന്മയാണ് നിങ്ങൾ നടപ്പാക്കേണ്ടത്, അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ്. ഇനി 225 ലാ യുആഖിദുക്കുമുല്ലാഹു ബില്ലഗ്വി ഫി ഐമാനിക്കും. എന്താണ് ഇപ്പം നമ്മൾ പറഞ്ഞ തന്നെ? നിങ്ങളുടെ പാഴ് ശപഥങ്ങളിൽ അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. വലാക്കിൻ എന്നാൽ യുആഖിദുക്കും, അവൻ നിങ്ങളെ പിടികൂടും. പിടികൂടുക ശിക്ഷക്ക് വിധേയനാക്കും. ബിമാ കസബത്ത് കുലൂബുക്കും, നിങ്ങൾ മനസ്സ് സമ്പാദിച്ചത്, മനസ്സറിഞ്ഞു ചെയ്ത ശപഥങ്ങൾക്ക്. വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു ഗഫൂർ ഏറെ പൊറുക്കുന്നവനും സഹനമുള്ളവനുമാകുന്നു, ഗഫൂറും ഹലീമുമാകുന്നു. വെറുതെ ശപഥം ചെയ്യുക, എന്തായാലും ഒരു നിസ്സാര കാരണം ഉണ്ടാകുമ്പോഴത്തേന് എനിക്കിങ്ങനെ തോന്നുക, ഞാൻ അഞ്ചനായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി നോക്കുക, അല്ലെങ്കിൽ ഞാനും സുഹൃത്തുക്കളായിട്ട് അഭിപ്രായ വ്യത്യാസം, ഇനി വല്ലാഹി ഞാൻ അവൻ്റെ പെരീക്ക് പോവില്ല, അങ്ങനെയൊക്കെ പറയാം. ഞാൻ ചെന്നപ്പോൾ അവൻ്റെ സ്വഭാവം ഇതല്ലേനോ, വല്ല അള്ളയാണ് സത്യം, ഇനി ഇന്ന അവൻ്റെ പെരീക്ക് നിങ്ങൾ കാക്കണ്ട, ഒരു 3 മാസത്തിന് ഞാൻ കടക്കൂല അങ്ങോട്ട്, ചവിട്ടൂല അങ്ങോട്ട്. ഇങ്ങനെ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഒരിക്കൽ തൻ്റെ അളിയൻ്റെ പെങ്ങളെ കെട്ടിച്ച വീട്ടിലേക്ക്, അളിയൻ്റെ അടുത്തേക്ക്, അബ്ദുല്ലാഹിബ്നു റവാഹ എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധനായ പ്രഗത്ഭനായ സഹാബിയ റളിയല്ലാഹു അൻഹു, അദ്ദേഹം പറഞ്ഞു, ഇനി ഓൻ്റെ പെരീക്ക് ഞാൻ ചവിട്ടൂല, അള്ള സത്യം. അതൊരു സത്യം ചെയ്യലാണല്ലോ. പെങ്ങളെ കെട്ടിച്ച വീട്ടിലേക്ക് പോകില്ല പറഞ്ഞാൽ എന്തായാലും നീ ഒരു പുണ്യം ചെയ്യാതിരിക്കുകയാണ് അല്ലേ, ഒരു പുണ്യം ചെയ്യാതിരിക്കുകയാണ്, ഒരു കുടുംബ ബന്ധം മുറിക്കുകയാണ്. അതിന് വല്ലാഹി അള്ളയാണ് സത്യം. ഇതാണ് ശപഥം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപഥം ചെയ്യില്ല, ഇനി തേൻ കുടിക്കൂല, ഇനി തേൻ കുടിക്കൂല. തേൻ കുടിക്കൽ ഹലാലായൊരു സംഗതിയല്ലേ, അത് കുടിക്കൂല എന്ന് ശപഥം ചെയ്യുക. സഹാബികളിൽ അങ്ങനെ ചിലരൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഇറച്ചി തൊടൂല, അള്ളാഹു ആണ് സത്യം. ഇങ്ങനെയുള്ള ശപഥങ്ങൾ ഇപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശപഥം ചെയ്തു. എന്തേ ശപഥം ചെയ്തത്? മിസ്തഹ് എന്ന് പറയുന്ന തൻ്റെ മകളെപ്പറ്റി അപവാദം പറഞ്ഞ് വരുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച തൻ്റെ കുടുംബക്കാരനായ ദരിദ്രന് ഇനി ഒരു സഹായവും ഈ അബൂബക്കറിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. സത്യം, അള്ളാഹു സത്യം. ഇങ്ങനെ സത്യം ചെയ്യാം. അപ്പോൾ അതേപോലെ കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പഠിച്ചില്ല, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹർരിമു ത്വയ്യിബാതി മാ അഹല്ലല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു നൽകിയ വിശിഷ്ടമായ ഭക്ഷ്യവസ്തുക്കളെ നിങ്ങൾ നിഷിദ്ധമാക്കരുത്. പക്ഷേ സഹാബികളിൽ ചിലർ ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിനി മാംസം കഴിക്കുകയില്ല, അള്ളാഹുവാണ് സത്യം. ഞാനിനി ഭാര്യമാരെ സമീപിക്കുകയില്ല, അള്ളാഹുവാണ് സത്യം. അങ്ങനെ സത്യം ചെയ്യുക, ഇത് ചെയ്യാൻ പാടില്ല. മനസ്സ് അബദ്ധത്തിൽ അല്ലെങ്കിൽ വാക്കിൽ, സാധാരണ അറബികൾക്കുണ്ടല്ലോ ഒരു സ്വഭാവമല്ലേ, എന്ത് പറഞ്ഞാലും വല്ല വല്ല അറിയണ, അതല്ല, അതൊരു വർത്തമാന ശൈലിയാണ്. ബോധപൂർവം, അതാണ് മനസ്സറിഞ്ഞ് ചെയ്യുന്ന ഇങ്ങനെയുള്ള ശപഥങ്ങൾ അതിന് അള്ളാഹു തആല ബോധപൂർവം ചെയ്തതാണെങ്കിൽ, ആ കർമ്മം നിലനിർത്താൻ വേണ്ടി തന്നെ ചെയ്തതാണെങ്കിൽ അള്ളാഹു ശിക്ഷിക്കും, പിടികൂടും അള്ളാഹു തആല. ഞാനിനി ഓനോട് മുണ്ടൂല. ആരോട്? എൻ്റെ സുഹൃത്താണ് അദ്ദു, ഓനോട് ഞാൻ മിണ്ടണ അള്ളാണ് സത്യം, ഇനി എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഓനോട് ഞാൻ മുണ്ടൂല, അല്ലെങ്കിൽ ഓരോ പെരീക്കാൻ ചവിട്ടൂല, ഇങ്ങനെയൊക്കെ പറയും ആൾക്കാർ. ഇങ്ങനെ ശപഥം ചെയ്താൽ ഒരു പുണ്യകർമ്മം ചെയ്യുന്നതിനാണ് അത് ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ വന്നാൽ അള്ളാഹു തആല അതിന് പിടികൂടി ശിക്ഷിക്കും. ആ ശപഥം അവൻ ലംഘിക്കണം. ആ ശപഥം എന്ത് വേണം? ലംഘിക്കണം. അത് രോഗമായിട്ട് ഇറച്ചി തിന്നൂലാറിന മാതിരി അല്ലത്, രോഗമായിട്ട് മധുരം കൂട്ടൂലാറിന മാതിരി അല്ലത്. അത് ലംഘിക്കണമെങ്കിൽ എന്ത് വേണം? പ്രായശ്ചിത്തം കൊടുക്കും വേണം. അങ്ങനെ അനാവശ്യമായിട്ട് അള്ളാഹു തആല ഹലാലാക്കിയത് ഹറാമാക്കുകയാണെങ്കിൽ ആ ശപഥത്തിൽ നിന്ന് പിന്മാറുകയും അങ്ങനെ ശപഥം ചെയ്തതിന് അള്ളാഹു പിടികൂടാതിരിക്കാൻ പ്രായശ്ചിത്തം നൽകുകയും വേണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അനങ്ങിയ സത്യം, വല്ല വല്ല അള്ളാഹ് പടച്ചമ്പുരാനാണ് സത്യം, പടച്ചമ്പുരാനാണ് സത്യം. ചില ആൾക്കാർ അറിയും മമ്പുറത്തെ തങ്ങളാണ് സത്യം, ശിർക്കാണ്, അള്ളാഹുവിനല്ലാതെ വിളിച്ച് സത്യം ചെയ്യാൻ പാടില്ല. മമ്പുറത്തെ മുസാഫിൻ്റെ നടുവിലെ കണ്ടാണ് സത്യം, അത് ചെയ്യാൻ പാടില്ല. എൻ്റെ ബാപ്പന്നെ മരിച്ചു പോയ എൻ്റെ ബാപ്പന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അങ്ങനെ സത്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ സത്യം ചെയ്യാൻ അത് ഷിർക്കിലേക്കാണ് ചെല്ലുക. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇവിടെ അള്ളാഹു തആല പറഞ്ഞത്. ഈ ഹലാലായ ഭക്ഷണ പദാർത്ഥം കഴിക്കുകയില്ലെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ ഒരു കാര്യമില്ല, അത് അള്ളാഹു ഹലാലാക്കിയത് തൻ്റെ താൽക്കാലികമായ ഇച്ഛക്ക് വിധേയമായിക്കൊണ്ട് അങ്ങനെ ചെയ്താൽ അതിന് അള്ളാഹു തആല പിടികൂടും. വെറുതെ പറഞ്ഞതാണെങ്കിലോ, വെറുതെ ഒരു വെറും വർത്താനുണ്ടല്ലോ, ഇനി ഓൻ്റെ പരീക്കുണ്ടല്ലോ, ഞാൻ പോവില്ല, വെറുതെ പറഞ്ഞ മനസ്സറിഞ്ഞ് പറഞ്ഞൊന്നല്ലോ, ഒരു തമാശയോ അല്ലെങ്കിൽ ഒരു ചില ആൾക്കാർക്കൊക്കെ ഉണ്ട് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, വെറുതെ സത്യം, പടച്ചമ്പുരാനാണ് സത്യം അല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഇയാൾ ഉണരണ ആളാന്ന് അതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞു ഇവരാരും വിശ്വസിക്കണില്ല, അപ്പം നീ സത്യം ചെയ്ത് പറയുന്നേ എന്ന് സ്വന്തത്തെ സംബന്ധിച്ച് ആത്മവിശ്വാസമില്ലായ്മ. പക്ഷെ സത്യം ചെയ്യൽ എപ്പോഴാണ്? ഇനി എൻ്റെ ഭാഗം സ്ഥാപിക്കുന്നതിന് സത്യം ചെയ്യലല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് വന്നാൽ അവിടെയാണ് സത്യം ചെയ്യുക. അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രമായിരിക്കണം എന്നും കൂടി കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കി. ലാ യുആഖിദുക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല അഥവാ ശിക്ഷിക്കുകയില്ല. ബിൽ ലഗ്വ്, ലഗ്വ് എന്ന വെറുതെ വ്യർത്ഥമായ അർത്ഥമില്ലാത്ത, ബി ഫി ഐമാനിക്കും നിങ്ങളുടെ ശപഥങ്ങളിൽ, അഥവാ മനപൂർവമല്ലാതെ ചെയ്ത ശപഥങ്ങളിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുകയില്ല, പിടികൂടുകയില്ല. വലാക്കിൻ എന്നാൽ യുആഖിദുക്കും അവൻ നിങ്ങളെ പിടികൂടും. ബിമാ അഖദ്തുമുൽ ഐമാൻ, നിങ്ങൾ ശപഥം, അക്കദാറിന് സാധാരണ ഉക്കത് എന്നൊക്കെ പറഞ്ഞാൽ കെട്ടിടുക, ശപഥത്തിന് കെട്ടിട്ടാൽ, ശപഥത്തിന് കെട്ടിടുക പറഞ്ഞാൽ എന്താ? ഉറപ്പിച്ച് തീരുമാനിച്ച് പറഞ്ഞാൽ എന്നാണ് ബിമാ അഖദ്തുമുൽ ഐമാൻ. യമീൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഐമാൻ, ശപഥം, സത്യം ചെയ്യൽ എന്നൊക്കെയാണ് അതിന്. ഫകഫാറത്തുഹു, അപ്പോൾ അതിനുള്ള പ്രായശ്ചിത്തം, അപ്പോൾ അതിനുള്ള പ്രായശ്ചിത്തം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ, ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ച് ചെയ്തപ്പോൾ സ്വന്തം പിതാവിനെ വിളിച്ച് സത്യം ചെയ്തു. അത് സ്വന്തം പിതാവിനെ പിടിച്ച് സത്യം ചെയ്തു, എൻ്റെ അപ്പന്നെയാണ് സത്യം, അല്ലെങ്കിൽ മരിച്ചു പോയതിൻ്റെ അങ്ങനെയൊക്കെ പറയലുണ്ട് ആൾക്കാർ, നമ്മളെത്രയോ കേൾക്കുന്നതാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നും സത്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് വലിയ അപകടമാണ്. ചിലതൊക്കെ ഷിർക്കിലേക്ക് തന്നെ ചെന്ന് ചേരും, ചിലത് മഹാപാതകം, മഹാ തെറ്റായി മാറും. ഒരിക്കൽ അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞപ്പോൾ, ഇന്നല്ലാഹ യൻഹാകും അൻ തഹ്ലിഫു ബി ആബായിക്കും, നിങ്ങളുടെ പിതാക്കളെ പിടിച്ച് ശപഥം ചെയ്യുന്നത് അള്ളാഹു തടഞ്ഞിട്ടുണ്ട്. ഫമൻ കാന ഹാലിഫൻ, ആർക്കെങ്കിലും സത്യം ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഫൽ യഹ്ലിഫ് ബില്ലാഹ്, അള്ളാഹുവിനെ പിടിച്ച് ആണയിടണം, സത്യം ചെയ്യണം. ഔലിയസ്മുത്, അല്ലാതെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അതാണ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫകഫാറത്തുഹു, അങ്ങനെ ഒരാൾ ശപഥം ചെയ്തു. അങ്ങനെ ഉദാഹരണമായിട്ട് നമ്മൾ പറഞ്ഞു, ഞാൻ ഈ അള്ളാണ് സത്യം, കോട്ടൻ്റെ ഷർട്ട് ഞാൻ വാങ്ങൂല നീ. പക്ഷെ ഓന് 2 മാസം കഴിഞ്ഞപ്പോൾ വാങ്ങേണ്ടി വരും. കോട്ടൻ്റെ ഷർട്ട് ഞാൻ വാങ്ങൂല, കാരണം ഒന്ന് വേഗം കേടുവന്നു, കീറിപ്പോയി, കളറ് പോയി. ഇനി അള്ളാഹു സത്യം, കോട്ടൻ്റെ ഷർട്ട് വാങ്ങിയിട്ടുള്ള കളി ചങ്ങായിമാരോടൊക്കെ ചിലപ്പോൾ അങ്ങനെ ബോധപൂർവ്വം അങ്ങനെ സംഭവിച്ചാൽ അത് അതിനോന് പിന്മാറണമെങ്കിൽ എന്ത് വേണം? ഫകഫാറത്തുഹു, അതിനുള്ള പ്രായശ്ചിത്തം ഇത്ആമു അശറത്തി മസാക്കീന, 10 മിസ്കീമാർക്ക് ഭക്ഷണം കൊടുക്കണം, 10 മിസ്കീമാർക്ക് ഭക്ഷണം കൊടുക്കണം.
മിൻ ഔസത്തി മാ തുത്ഇമൂന, നിങ്ങൾ കഴിക്കുന്നതിലെ മധ്യ നിലവാരത്തിലുള്ളത്. ഔസത്ത്, വസത്ത് പറഞ്ഞ മധ്യത്തിലുള്ള, പറ്റ താണ നിലവാരത്തിലായാലും പറ്റൂല, പറ്റ മുന്തിയ ചിലപ്പോൾ നമ്മൾ കൊല്ലത്തിൽ ഒരു ദിവസമൊക്കെ തക്കാരൊക്കെ നടത്തുമ്പോൾ വലിയ മുന്തിയ ഭക്ഷണമൊക്കെ ഉണ്ടാകും, അങ്ങനെ ആവണമെന്നില്ല, ഒരു മിതമായ വിധത്തിൽ, അതാണ് ഔസത്ത്. ഔസത്തി മാ തുത്ഇമൂന, നിങ്ങൾ ഊട്ടുന്ന, അന്നം കൊടുക്കുന്ന, തുഅമാന ഭക്ഷണം കൊടുത്തു എന്നാ. തുത്ഇമൂന നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു, അഹ്ലീക്കും നിങ്ങളുടെ വീട്ടുകാർക്ക്, അഹലുകാർക്ക്, ഔ അല്ലെങ്കിൽ കിസ്വത്തുഹും അതിനവർക്കുള്ള വസ്ത്രം, ഔ തഹരീറു റഖബത്തിൻ അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കണം. ഒന്നുകിൽ 10 പേർക്ക് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ 10 പേർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കണം. നമുക്കിന്ന് അവിടെ നിർത്താം, ഏകദേശം സമയം വല്ലാതെ വൈകിക്കാനും വയ്യല്ലോ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. അതുവരെ പറഞ്ഞതും കൂടി നമുക്കൊന്ന് അർത്ഥം പറഞ്ഞ് ആവർത്തിച്ച് അവിടെ നിന്നാണ് ചെറിയ വിശദീകരണം നടത്തിയിട്ട് നമുക്ക് നാളെ നിർത്താം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കാര്യങ്ങളൊക്കെ അങ്ങനെ ഓതി മനസ്സിലാക്കി വിവരമുണ്ടായ പോലെ ജീവിതത്തിൽ പാലിക്കണം, ജീവിതത്തിൽ പാലിക്കണം. അല്ലാതെ നമ്മൾ വിവരം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല, നഷ്ടമായിരിക്കും. ഇത് നമ്മൾ പാലിക്കേണ്ട ഒരു സംഗതിയാണ്. പല ആളുകളിലും വരുന്ന ഒരു ദോഷമാണ്. ഇതൊക്കെ നമ്മൾ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഖുർആൻ നമ്മളങ്ങനെ പഠിപ്പിക്കുന്നത്. സഹാബികളിൽ അങ്ങനെയുള്ള ചില വീഴ്ചകൾ സംഭവിച്ചപ്പോൾ അള്ളാഹു ഇടപെട്ടുകൊണ്ട് അവരെ തിരുത്തുകയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആന്റെ നിയമങ്ങൾ പഠിക്കുകയും അത് പകർത്തുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.